എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക സംക്രാന്തിയായിട്ട് നമ്മൾ വീടും പരിസരമൊക്കെ വൃത്തിയാക്കണ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
വീടും പരിസരമൊക്കെ ഒന്ന് ഡീപ്പ് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു, നന്നായിട്ട് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അലക്കലൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഈ പണിക്ക് നിന്നു. അപ്പോൾ നമ്മളെ വീട് ഓട് വീടായതുകൊണ്ട് തന്നെ നിറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാറാലൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അടിച്ചു കൊടുത്താലും ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചിട്ട് നമ്മൾ മാറാലൊക്കെ തട്ടിയതിന് ശേഷം അവിടെ ഒന്ന് അടിച്ചിട്ടു, ഉമ്മറ ഒന്ന് അടിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നു കേട്ടോ. അപ്പോൾ ഒരു റൂം മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യണ കാണിക്കണുള്ളൂ, ബാക്കിയൊക്കെ ഞാൻ സ്പീഡിലായിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ റൂമാണ്, എൻ്റെ വിഷ്ണുവിൻ്റെ റൂമാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ ജനലൊക്കെ തുറന്നിട്ട് അതൊക്കെ ഒന്ന് അതിന്മേലുള്ള പൊടിയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടു. പിന്നെ ഉണ്ണി ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ദിവസവും അടിച്ചു വാരി തുടയ്ക്കുമെങ്കിലും ഇതുപോലെ എപ്പോഴും ഇങ്ങനെ മാറാലും ഇതൊന്നും അടിക്കാൻ നിൽക്കില്ല കേട്ടോ. ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇങ്ങനെ മാറാലൊക്കെ തട്ടി തുടയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഡയറക്റ്റ് അടിച്ചു വാരി തുടച്ച് പോകും. പിന്നെ ഫുള്ള് എന്തായാലും കർക്കിടക സംക്രാന്തിയായിട്ട് മിക്ക വീട്ടിലും അടിച്ചു വാരി തുടയ്ക്കലൊക്കെ ഉണ്ടാവും. അതുപോലെ ഈ സംക്രാന്തിക്ക് മാത്രമല്ല, നമ്മൾ ബാക്കിയുള്ള വിശേഷ മാസങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ നന്നായി വൃത്തിയാക്കാറുണ്ട് കേട്ടോ വീട്. അതുപോലെ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ അങ്ങനെ വൃത്തിയാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ മാറാലൊക്കെ അടിച്ച് വാരി ശേഷം നമ്മുടെ ഫാനിൻ്റെ മുകളിലത്തെ പൊടിയൊക്കെ തട്ടി തുടച്ചു. പിന്നെ റൂമിലുള്ള സാധനങ്ങളൊക്കെ മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസ് ഫ്രെയിംസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഫോട്ടോസ്, എൻ്റെ വിഷ്ണുവിൻ്റെ ഫോട്ടോസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടി തട്ടി തുടച്ചെടുക്കണം. പിന്നെ അങ്ങനെ ലൈറ്റ്സ് നമ്മൾ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്നു, ഇപ്പോൾ യൂസ് ചെയ്യാണ്ടായിട്ടാണ്. കാരണം ഇപ്പോൾ വിഷ്ണു അല്ലേ, പിന്നെ ഞാൻ ഈ റൂമിൽ ഇപ്പോൾ കിടക്കാറുമില്ല. അപ്പോൾ അത് നാശമായേക്കും, ലൈറ്റ് കത്തുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു അത് ഊരി വയ്ക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ ഊരി വെച്ചു, അത് തുടയ്ക്കാൻ കൊണ്ട് വെച്ചു കേട്ടോ. പിന്നെ റൂമിലുള്ള എല്ലാ ലാഗേജസും കാര്യങ്ങളൊക്കെ പുറത്തെടുത്ത് എല്ലാം വൃത്തിയാക്കി വന്നപ്പോൾ അതേ ഇത്രത്തോളം നമുക്ക് കച്ചറൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെയൊക്കെ തുടച്ചു, സ്റ്റാൻഡൊക്കെ തുടച്ച് അതിന്മേലുള്ള നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടോ, പുറത്തേക്ക് എടുത്ത് വെച്ചു. ഇതൊക്കെ ഒന്ന് അവിടെ ഒതുക്കി വെക്കണം. നമ്മുടെ ജ്വല്ലറി ബോക്സും പിന്നെ ഓഫീസ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ തേക്കുന്ന ഓയിലും നമ്മൾ ഹെയർ സിറം കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ പുറത്തേക്ക് എടുത്ത് വെച്ചു. എന്നിട്ട് ഇതാ റൂമിലത്തെ ജനലൊക്കെ വെള്ളം തൊട്ടിട്ട് അതൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ റൂമിലും ഇതുപോലെ ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും നമ്മളിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ വൃത്തിയാക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ കൂടുതലും ഇങ്ങനത്തെ വൃത്തിയാക്കൽ കാര്യങ്ങൾക്കൊക്കെയാണ് ഞാൻ ഫോക്കസ് ചെയ്യാറ്. കാരണം പണ്ട് തൊട്ടേ ചെറുപ്പം തൊട്ടേ എൻ്റെ വീട്ടിൽ ഈ വൃത്തിയാക്കലും കാര്യങ്ങളൊക്കെയാണ് എന്നെക്കൊണ്ട് ശീലിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. പ്രത്യേകിച്ച് എൻ്റെ മേമ ഇതൊക്കെ എങ്ങനെ ഓർഗനൈസ് ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെ വൃത്തിയാക്കി വെക്കണം, അതിൻ്റെ കാര്യത്തിൽ എൻ്റെ ഉമ്മയും മേമമാരൊക്കെ ഭയങ്കര സ്ട്രിക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ക്ലീനിങ് കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള മിനി ഹാളൊക്കെ ഒന്ന് പൊടി മാറാലൊക്കെ അടിച്ചു, അതുപോലെ ഫ്രണ്ടിൽ തുടച്ചിട്ടു, ആ റൂമൊക്കെ തുടച്ചിട്ടു. എന്നിട്ട് ആ ഹാളും തുടച്ചതിന് ശേഷം നമ്മൾ മെയിൻ ഹാള് വൃത്തിയാക്കുക കേട്ടോ. അപ്പോൾ മെയിൻ ഹാളിൻ്റെ തൊട്ടപ്പുറത്ത് ഈ സോഫയുടെ അപ്പുറത്തൊരു റൂമുണ്ട്. അവിടെ നമ്മുടെ ഉണ്ണിയും അമ്മയ്ക്ക് വയ്യാതെ അമ്മയും കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ റൂം ഞാൻ അടിച്ചു വാരിയിട്ടു, വൃത്തിയാക്ക പൊടിയൊന്നും തട്ടാൻ നിന്നില്ല, അവർ കിടന്നുറങ്ങല്ലേ. അപ്പോൾ അതുകൊണ്ട് അവരെ ഡിസ്റ്റർബ് ചെയ്യാൻ പോയില്ല. പിന്നെ നമ്മൾ ഉണ്ണിയുടെ കുറച്ച് സാധനങ്ങളൊക്കെ ഈ ടീപ്പോയിമ്മ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾ എപ്പോഴും കളിച്ചുകൊണ്ടിരിക്കണ കാരണം ഈ ഹാളിൽ ഇരുന്നിട്ട് കളിക്കുക. അപ്പോൾ അതുകൊണ്ടൊക്കെ അവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് പൊടി തട്ടി ഇതേ ഇവിടെ ഇങ്ങനെ ഈ രൂപത്തിലാക്കി എടുത്തു കേട്ടോ, തുടച്ചിട്ടു. നമുക്ക് ഇവിടുന്ന് എൻട്രൻസ് ഉണ്ട്, പുറത്തേക്ക് പോകാനുള്ളൊരു ഇതുണ്ട്. അപ്പോൾ അവിടെ ഒരു തുളസിത്തറ ഉണ്ട്. പിന്നെ നമ്മുടെ ബാക്ക് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പാടാട്ടോ. എന്നിട്ട് ഞാൻ നമ്മളെ അടുക്കളയും കൂടി തുടച്ചിട്ടു. ഇനി മെയിൻ ഉദ്ദേശം ഇവിടെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോ എടുക്കണതിൻ്റെ തന്നെ ഉദ്ദേശം എന്ന് വെച്ചാൽ എൻ്റെ മടി മാറി കിട്ടും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രോത്സാഹനമാവുമല്ലോ. വീഡിയോ എടുക്കുമ്പോൾ അത്രയും പെർഫെക്ഷനോട് കൂടി എന്തായാലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് ആണ് ഞാൻ വീഡിയോ എടുത്തത് തന്നെ കേട്ടോ മെയിനായിട്ട്. അപ്പോൾ നമുക്കൊരു ചെറിയ മീൻ വളർത്തൽ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറേ കാലമായിട്ടുണ്ട്, ഗപ്പി ഉണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് നമ്മുടെ പുറം ഭാഗം കേട്ടോ, ബാക്ക് ഭാഗം ഉണ്ട്. കുറച്ച് പാത്രങ്ങളധികം തന്നെ ഉണ്ട് കഴുകാൻ. പിന്നെ ഇതേ ഇവിടെയൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിടണം. അപ്പം ഞാനെന്ത് സോപ്പും വെള്ളമൊക്കെ ഇട്ട് ഇതുപോലെ കഴുകിയിടും. ഇത് ഡെയിലി ചെയ്യണ പരിപാടി തന്നെ കേട്ടോ. ഈ അടിച്ചു വാരി തുടക്കൽ നമുക്ക് എന്നും ചെയ്യണതാണ്. മാറാൽ തട്ടൽ മാത്രം ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഒക്കെ ഇങ്ങനെ ചെയ്യുള്ളൂ. പിന്നെ നന്നായിട്ട് വൃത്തിയാക്കുക, ഇതുപോലൊക്കെ എല്ലാ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുക. ഇങ്ങനെ വല്ല വിശേഷ മാസം അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ ഇതുപോലെ ഫുള്ള് എല്ലാ കാര്യങ്ങളും ഒരു ദിവസം ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ഞാൻ ടിപ്പ് പറയുകയാണെങ്കിൽ ഇങ്ങനെ അല്ലാതെ ഒറ്റ ദിവസമായിട്ട് ചെയ്യരുത്. നമ്മൾ ഒരാഴ്ച മുന്നേ തന്നെ ഓരോ റൂമായിട്ട് ക്ലീൻ ചെയ്യുകയൊക്കെയാണെന്ന് വെച്ചാൽ സുഖമാട്ടോ. അപ്പോൾ ഞാൻ ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, അവിടെ വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ എന്നിട്ട് അതിന് ശേഷം പിന്നെ ഞാൻ കുളിക്കാനൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ അച്ഛൻ എന്നോട് ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഈ ഇതൊക്കെ ഒന്ന് നീക്കി വെച്ച് തരാനൊക്കെ. അപ്പം അച്ഛൻ നമുക്ക് നമ്മളവിടെ കൊടുന്നിട്ട വേസ്റ്റും കാര്യങ്ങളൊക്കെ
കൊടുന്ന് കത്തിക്കാൻ ഇട്ടെന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ വിറക് പുരയിലെ എല്ലാ ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടു. നമുക്കൊരു വിറക് പുര എക്സ്ട്രാ പുറത്ത് വേറെ ഉണ്ട്, അപ്പോൾ അവിടെ വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് മഴ ടൈമിലൊന്നും നമുക്ക് പുറത്തിറങ്ങി എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ ഭാഗത്ത് ഞങ്ങൾ ഇട്ട് വെക്കണത്. അപ്പോൾ ഇത് ഇവിടെ നിറച്ച് എന്താ പറയുക, ഇതുപോലെ വിറകും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ഓലക്കൊടിയും കുറച്ച് വിറകും മാത്രമേ ഇപ്പോൾ അവിടെ ഉള്ളൂ, ബാക്കിയൊക്കെ അപ്പുറത്തെ വിറക് പുരയിലുണ്ട്. അപ്പോൾ അച്ഛനും ഞാനും കൂടിയിട്ട് അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്. ഞാൻ ഇടയിൽ അവിടെയുള്ള അമ്മിക്കല്ലിൻ്റെ ഭാഗത്തുള്ള കുപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്തു, ഒരു ചാക്കിലാക്കി അതൊക്കെ കൊണ്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. അവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ പുറത്തേക്ക് എടുത്ത് വേണ്ടാത്തത് കളയുകയൊക്കെ ചെയ്തു, കളയാൻ വേണ്ടി മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്തു. പിന്നെ അച്ഛൻ അവിടുന്ന് പൊടിയൊക്കെ എടുത്ത് വരുമ്പോൾ അത് കൊണ്ടുപോയി കളയും അതിൻ്റെ ഇടയ്ക്ക്. പിന്നെ അപ്പോൾ ഞാൻ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ഛൻ പുറത്തേക്ക് നിന്നു, ഞാൻ ബാക്കിയുള്ളത് ചെയ്തു. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തു, ഞാൻ അവിടെ വൃത്തിയാക്കണ നേരം കൊണ്ട് അച്ഛൻ അവിടെ കിടക്കുന്ന ഓലക്കൊടിയും കാര്യങ്ങളൊക്കെ അച്ഛൻ വേഗം മറ്റേ വിറക് പുരയിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന വിറകുകളും കാര്യങ്ങളൊക്കെ അച്ഛൻ കൂടെ ഇട്ട് തന്നു. അപ്പോൾ ഞാൻ ഒതുക്കി വെച്ച് കൊടുത്തു. അപ്പോൾ ബാക്കി ഇതാ ഇതുപോലെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി ഞാൻ എന്ത് ചെയ്തു, നമ്മൾ വൃത്തിയാക്കി എടുത്തു. അപ്പോൾ അച്ഛൻ പറമ്പിൽ, അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ അവിടുത്തെ പൊടികളും കാര്യങ്ങളൊക്കെ വാരി അതൊക്കെ കൊണ്ടിട്ടു കേട്ടോ. പിന്നെ അച്ഛൻ അപ്പുറത്തെ സൈഡിൽ ഈ ഇവിടുന്ന് ആ വാരിയിട്ട വിറകും കാര്യങ്ങളൊക്കെ അച്ഛൻ ഒതുക്കി വെക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ഭിത്തിയും കാര്യങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തു. പിന്നെ നമുക്ക് ആവശ്യമില്ലാത്ത ആ ഭാഗം ഞാൻ അടിച്ച് വാരി ഇടുക ചെയ്തത് അവസാനം. പക്ഷെ അതതിൽ ഞാൻ ഉൾപ്പെടുത്തിയില്ല, കാരണം അതിൻ്റെ ഇടയിൽ ബബ്ലു നീറ്റ് ഫോണിൽ ചാർജ് കഴിഞ്ഞപ്പോൾ ചാർജ് കുത്തി വെച്ച കാരണം അത് ആ ഭാഗം ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ എന്താ ഫ്രണ്ടിൽ കിടക്കുന്ന നമ്മുടെ ചകിരിയൊക്കെ അച്ഛൻ ഇവിടെ കൊടുന്നിട്ട് തന്നു. നമ്മൾ നാളികേരം പൊളിച്ച് കഴിഞ്ഞാലുള്ള ഇത് ഒരു ചാക്കിൽ വെക്കാറുണ്ട്. അപ്പോൾ അതവിടെ കൊടുന്ന് വെച്ചു. ദേ ഇതാണ് നമ്മൾ ഇനി വേണ്ടാത്ത വിറകും കാര്യങ്ങളും ചകിരി നാരൊക്കെ. അപ്പോൾ അതൊക്കെ വൃത്തിയാക്കി എടുത്തു. പിന്നെ അതേ കുറച്ച് പൊടിയും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ട് അവിടെ ഒരു നമ്മൾ മണ്ണ് കയറാതിരിക്കാനല്ല, മണ്ണ് തട്ടാൻ വേണ്ടിയിട്ടൊരു ചെറിയ ചവിട്ടി ഉണ്ടാവുമല്ലോ, അതവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ ഫൈനൽ ലുക്ക് ഇട്ട് അവിടെ ഇങ്ങനെ ആക്കിയെടുത്തു, വൃത്തിയാക്കി എടുത്തു. പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ബബ്ലുവിന് പാലൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞപ്പോൾ ഒരു ചായ വെക്കാമെന്ന് വിചാരിച്ചു. ചായ ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു ചായയും നമ്മൾ പത്തിരിയും പിന്നെന്താ ചില്ലി ഗോപി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടിയിട്ട് ഒരു ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഒരു ഉഷാറ് വീണ്ടും കിട്ടി. നമുക്ക് മിറ്റടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ പോവാട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ മിറ്റടിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തുന്നത്, ഈ ബാക്കിയുള്ള വീഡിയോ ഒക്കെ ഞാൻ തന്നെയാണ് എടുത്തത്. ഇത് നമ്മളെ അമ്മയായിട്ടാണ് എടുത്തത്. അപ്പോൾ അമ്മ എന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്മ അങ്ങനെ പിടിക്കാറൊന്നുമില്ല, വീഡിയോ പിടിക്കാറൊന്നുമില്ല. അപ്പോൾ ഇളകുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ക്ഷമിച്ചേക്കുക, അത് വിട്ടേക്കുക. അമ്മ പഠിക്കണം. അമ്മയ്ക്ക് ഞാനും എനിക്ക് അമ്മേനെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ അമ്മയുടെ ഒരു പുതിയ ചാനൽ വരുന്നുണ്ട്, നിങ്ങൾ കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ അടിച്ചതിന് ശേഷം ഞാൻ പറമ്പ് ഇവിടെ ഞങ്ങളിങ്ങനെ ഒന്നരാടം വിട്ടിട്ട് വൃത്തിയാക്കാറുണ്ട് കേട്ടോ. എല്ലാ ദിവസവും മിറ്റടിക്കും, എല്ലാ ഭാഗവും ഫ്രണ്ടും ബാക്ക് ഭാഗമൊക്കെ അടിച്ചു വാരും. പറമ്പ് നമ്മൾ ഒന്നരാടം ഇടവിട്ടിട്ട് വൃത്തിയാക്കാറുണ്ട്. ഇപ്പോൾ ദേ എല്ലായിടവും അടിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മൊത്തം എല്ലായിടത്തും ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ താഴ്ത്ത് പറയുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഡേ my ലൈഫൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് വേണം, നിങ്ങൾ ലൈക്ക് ചെയ്യണം, എന്നാലും നമുക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. അപ്പോൾ ഒരു നല്ല ദിവസമായിരുന്നു, നല്ല എനർജറ്റിക്കായിട്ട് ചെയ്യാൻ പറ്റി. പക്ഷെ നമ്മളെ അമ്മയ്ക്ക് വയ്യായിരുന്നു, അതുകൊണ്ടാണ് അമ്മ ഇതിലേക്ക് വരാഞ്ഞത്. അമ്മ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഇന്നത്തെ പ്രിപ്പയർ ചെയ്തത്. അപ്പം ഞാൻ തീ കത്തിച്ചിട്ട് ഇന്നത്തെ വീഡിയോ എൻഡിങ് ഇങ്ങനെ ആക്കാം വിചാരിച്ചു. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മളെ ദിവസം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറക്കണ്ട, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, പിന്നെന്താ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓളെന്ന് കൊടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസൊന്നും മിസ്സാക്കാതെ കാണാൻ പറ്റും. പിന്നെ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല, നമ്മുടെ ബ്യൂട്ടി ടിപ്സ് ഇടാൻ പറ്റിയില്ല. കാരണം എനിക്ക് വയ്യായിരുന്നു, അതാണ് മെയിൻ കാരണം. അപ്പോൾ ഡേ 5-ലെ വീഡിയോ നാളെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെന്ന് വെച്ചെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. Bye, thank.